சிம ஆயது தான் அதை குறித்து நல்ல தான் எந்த சம்பவிக்கோச்சி நல்ல தான் ஆணா சினிமையூட காணிக்கிஷில் அஞ்சு சினிமிக்கிறது அஞ்சு சினிமே സന്തോഷം സിനിമ പിന്നെ ആ സിനിമയെക്കുറിച്ച് നല്ല ധാരണകളാണ് കൃഷ്ണൻ നന്നായിട്ട് സിനിമ എടുക്കുന്ന ആളാണ് മറ്റുള്ളവരെ മോശക്കാരൻ എല്ലാം സിനിമയ്ക്ക് വേറെ എഴുതി കൃഷ്ണൻ ഞാൻ കൂടുതൽ രണ്ടു മൂന്നാണ് ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് നമ്മളോട് സംസാരിക്കുമ്പോൾ വളരെ എടുത്ത് പറഞ്ഞിട്ടുള്ള ഒരുപാട് സന്ദർഭം

അദ്ദേഹം ഏറ്റവും മനോഹരമായി ഈ സിനിമ ചെയ്യും എന്നൊക്കെ സംസാരിച്ചിട്ടുണ്ട് ഒരു കഥാപാത്രം എന്ന് പറയുന്നത് സംസാരിച്ചത് പറഞ്ഞു സിനിമയുടെ സിംഗിൾ ക്യാരക്ടർ അത് അതിശക്തനായ ഒരു പെർഫോമർ മാത്രമെന്ന ഒരു ക്യാരക്ടറാണ് അതുകൊണ്ട് ആരെയാണ് ഇതിലേക്ക് കൊണ്ട് പോകേണ്ടത് എന്ന് അനുവദിച്ചിട്ട് സാധനം ചോദിക്കുകയും ചെയ്യും തീർച്ചയായും അത് വളരെ നന്നായിട്ട് റിലേ ആയിട്ട് അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് രണ്ട് ഷോർട്ടുകളിലും പ്രശക്തമാണ് ഈ സിനിമ ഈ ഒരു ദിവസങ്ങളിൽ എനിക്ക് സിനിമ വന്നിട്ട് കുറേ നാളായിട്ടാ പറയാൻ പോകുന്നത് എന്ന് എനിക്കറിയില്ല എൻ്റെ കഥയൊക്കെ ഒരു ധാരണയുണ്ട് പക്ഷെ അതെങ്ങനെ ചിത്രീകരിച്ചും അതെങ്ങനെ ജനങ്ങളിലേക്ക് അതെങ്ങനെ എത്തിച്ചു അതെനിക്ക് അറിയില്ല പക്ഷേ കണ്ടത് കുറച്ച് ഞാൻ മനസ്സിലാക്കുന്നു പ്രിയൊരു സിനിമ എനിക്ക് കൂടെ ഇതിൽ അഭിനയിച്ചില്ലാത്ത ഇതുതന്നെ ഒരുപാട് শেষ <laughs>